Kitchen സിങ്കൊക്കെ ബ്ലോക്കായി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ അത് ശരിയാക്കി എടുക്കാമെന്നുള്ള ഒരു ടിപ്പ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, മഴക്കാലമായതുകൊണ്ട് തന്നെ കബോർഡിലായാലും അതുപോലെ ലോക്കിലൊക്കെ നമ്മൾ ചാവിയിട്ട് തിരിക്കുമ്പോൾ ചില സമയത്ത് തിരിയാനൊരു ബുദ്ധിമുട്ടാണ്, സ്റ്റക്കായ പോലെ ഇങ്ങനെ നിൽക്കാറുണ്ട്. അത് തോന്നുകയാണെങ്കിൽ ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ആ ചാവിയിൽ ലേശം വാസ്ലിൻ ഒന്ന് തേച്ച് കൊടുക്കുക രണ്ട് സൈഡിലും. എന്നിട്ട് ഒന്ന് രണ്ട് തവണ ഒന്ന് ആ ഹോളിലിട്ടൊന്ന് തിരിച്ചാൽ മതി, അത് പിന്നെ ശരിയായിക്കോളും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഈ ഒരു മഴക്കാലത്ത് വാതിലുകളൊക്കെ ചിലപ്പോൾ അടയ്ക്കാനും തുറക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ ചെറിയൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഈ ഭാഗത്ത് നന്നായിട്ടൊന്ന് വാസ്ലിൻ തേച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് തവണ അടയ്ക്കുകയും തുറക്കുകയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോഴേക്കും അത് ശരിയായിട്ടുണ്ടാവും കേട്ടോ. അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ കൊണ്ടുവരുന്ന അലുമിനിയം ഫോയിലിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പീസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴുകി വെച്ചിരുന്നതാണ്. അതിൽ നിന്നൊരു പീസ് ഇതാ ഇതേപോലെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പൊടിയുപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ ഇതേപോലെ ഇട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞെടുത്ത ശേഷം ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് അതിൻ്റെ ഒരു സൈഡിൽ കുറച്ച് ഹോൾ ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതേ കുറച്ച് ഹോളുകളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ വെക്കുകയാണെങ്കിൽ എല്ലാ ടൈപ്പ് ഫുഡുകളും നമ്മൾ വെക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവില്ലേ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നല്ല സ്മെല്ലുള്ള പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ പോൺസാണ്, ഏത് പൗഡറായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അത് കുറച്ച് ഇതേപോലെ ആ ഒരു പീസിൻ്റെ ബാക്കിയുള്ളതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ട്
വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഫോൾഡ് ചെയ്ത് കുറച്ച് ഹോള് ടൂത്ത് പിക്ക് വെച്ച് ഇട്ട് കൊടുക്കുകയാണ്. സ്മെല്ലിങ്ങോട്ട് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്ക് കബോർഡിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുവയ്ക്കാം. മഴക്കാലത്തൊക്കെ കബോർഡ് തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അടഞ്ഞിട്ടുള്ള ഒരു സ്മെല്ലൊക്കെ മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. രണ്ട് മൂന്നെണ്ണം അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ. അടുത്തതായിട്ട് മിക്സി ജാറിൽ മസാലപ്പൊടികളൊക്കെ പൊടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ സ്മെല്ല് പോയി കിട്ടണമെങ്കിൽ ഇതാ ഇതേപോലെ അടുത്തതായിട്ടൊരു നാരങ്ങയുടെ തൊലി അതിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് തിരിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, കിച്ചൺ സിങ്കിലൊക്കെ നമ്മൾ നോൺ വെജൊക്കെ കഴുകി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് കളയാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് നാരങ്ങയുടെ തൊലി കൊണ്ടൊന്ന് നന്നായിട്ട് ഇതുപോലെ ഉരച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി കഴിഞ്ഞാൽ ആ സ്മെല്ലൊക്കെ പോയി കിട്ടും. ചിലർക്കുള്ള ഒരു പരാതിയാണ് കിച്ചണിൽ ചെറിയ ചെറിയ പാറ്റകളെ കാണുന്നു എന്നുള്ളത്. നമ്മൾ നോക്കുമ്പോൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു അടിയിലുള്ള പൈപ്പുണ്ടല്ലോ, അതിലൂടെ കയറി വരുന്നതായിരിക്കാം കുഞ്ഞ് പാറ്റകൾ. അപ്പോൾ അങ്ങനെ ഫീലാവുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ജോലികളും കഴിഞ്ഞ ശേഷം ഇതുപോലെ സിങ്കിൽ
കുറച്ച് ടാൽക്കം പൗഡർ, നല്ല സ്മെല്ലുള്ള പൗഡർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ കുഞ്ഞു കുഞ്ഞു പ്രാണികളുടെ ശല്യം കൂടുതലും മഴക്കാലത്താണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ അങ്ങനത്തെ പ്രാണികളുടെ ശല്യം ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇതിലൂടെയായിരുന്നു അവർ കയറി വന്നിരുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് കുറച്ച് നാളൊന്ന് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുക. അതുപോലെ കുറച്ച് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയും കൂടെ ചെയ്യുക കേട്ടോ പിറ്റേ ദിവസം. അടുത്തത് Kitchen Sink ബ്ലോക്കായി കഴിഞ്ഞാൽ പെട്ടെന്ന് എങ്ങനെ അത് ശരിയാക്കാന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ വെള്ളം ഇങ്ങനെ തടഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇതേ ഒരു പേപ്പർ ഗ്ലാസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പേപ്പർ ഗ്ലാസ് ഇതാ ഇതേപോലെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ എയർ ഇങ്ങനെ പ്രസ്സാവുന്ന സമയത്ത് അവിടെ അടഞ്ഞിരിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് താഴോട്ട് പോയിക്കോളും. എന്നിട്ട് വെള്ളം സ്മൂത്തായിട്ട് പോവുകയും ചെയ്യും. അതുപോലെ ഇങ്ങനെ ചെയ്തിട്ടും പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വിനാഗിരി മതിയാവും. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ചായപാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഫുള്ളായിട്ടുള്ള ബ്ലോക്കും മാറിക്കിട്ടും. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് മാറ്റാനാണെങ്കിൽ ഇതുപോലെ ഗ്ലാസ് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പഴയ ഏത് ഗ്ലാസ് ആയാലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പേപ്പർ ഗ്ലാസ് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.